zaira's world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി ഞാനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. ഞങ്ങളൊരു കേക്കിന് ഒരു ഏപ്രിൽ മാസമാണെന്ന് തോന്നുന്നു കേക്കിൻ്റെ ചലഞ്ച് ഇട്ടായിരുന്നു. അപ്പം അതിൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പം അത് ശരിക്കും കേക്ക് ചലഞ്ച് എടുത്തപ്പോൾ ഞങ്ങൾ ആ കേക്ക് മുഴുവൻ കുഞ്ഞുങ്ങളെ തീറ്റിച്ചില്ല. അപ്പം നമ്മുടെ കമൻസൊക്കെ വരുന്നത് കുഞ്ഞുങ്ങൾക്കത് അത്രയും കൊടുക്കരുത്, വയറിന് പ്രോബ്ലം ആവും എന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പം ഞങ്ങളത് മൊത്തം കൊടുത്തില്ല. അപ്പം ആദ്യത്തെ പോർഷനിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചു. പിന്നെ ഞങ്ങൾ വീഡിയോ പൗസ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടാണ് ലാസ്റ്റ് പീസ് എടുത്ത് കഴിപ്പിച്ചത്. നമുക്കറിയാം ഒട്ടും കുട്ടികളുടെ ആരോഗ്യത്തിന് ഒട്ടും പറ്റില്ലാത്ത ഒന്നാണ് കേക്ക്. അപ്പം അതൊന്ന് പറയണമെന്നുണ്ടായിരുന്നു. എല്ലാവരും കമൻറ്റ് വിട്ടപ്പോൾ നമുക്ക് അതൊന്ന് എങ്ങനെയെങ്കിലും നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻസൊക്കെ കാണുന്നുണ്ട്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഞങ്ങൾ അച്ഛൻ, അമ്മ, കുട്ടികൾ, ഫാമിലി മെമ്പേഴ്സ് എല്ലാം കാണുന്നുണ്ട്. അവർക്കെല്ലാം വളരെ സന്തോഷമാണ് നിങ്ങളുടെ കമൻസൊക്കെ കണ്ടിട്ട്. ഇനിയും ഇതുപോലെ തന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ.
Bye.
Bye.
Bye.